Uchas Creation YouTube channel. Like, share, comment and subscribe.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മുമ്പ് ഒന്ന് രണ്ട് വീഡിയോയിൽ ഞാൻ പറഞ്ഞ പോലെ നമ്മളൊരു കുടുംബമായി ജീവിക്കുമ്പോൾ, ഒരു സമൂഹമായി ജീവിക്കുമ്പോൾ നമ്മുടെ ഇടയിൽ ഒരുപാട് കടമകളും ബാധ്യതകളും കടപ്പാടുകളൊക്കെ ഉണ്ട്. അതിൽപ്പെട്ട ഒന്നാണ് ഭാര്യയ്ക്ക് ഭർത്താവിനോടും ഭർത്താവിനിക്ക് ഭാര്യയോടുമുള്ള കടമകൾ. എന്നാൽ ചില ആളുകൾ ഭാര്യ ഭർത്താവിനിക്ക് ചെയ്തു കൊടുക്കേണ്ട കടമകൾ പറഞ്ഞ് പറഞ്ഞ് അവസാനം ഭാര്യ ഭർത്താവിന്റെ അടിമയാണോ എന്ന് പോലും തോന്നുന്ന രൂപത്തിൽ അത്രക്കും അങ്ങ് കയറ്റി പറയാറുണ്ട്. എന്നാൽ ഒരിക്കലും ഭാര്യ ഭർത്താവിന്റെ അടിമയല്ല. ഭർത്താവിന്റെ വാക്കുകൾ കേൾക്കുക, ഭർത്താവിനിക്ക് വഴിപ്പെടുക എന്നുള്ളത് ഭാര്യയുടെ മേൽ ബാധ്യതയാണ്, ഭാര്യയുടെ കടമയാണ്. എന്നാൽ അതേപോലെ ഭർത്താവ് ഭാര്യയ്ക്കും ഒരുപാട് ബാധ്യതകൾ ചെയ്തു കൊടുക്കാനുണ്ട്, ഒരുപാട് കടമകൾ ചെയ്തു കൊടുക്കാനുണ്ട്. ഞാനിവിടെ പറയാൻ വന്നത്, ഇങ്ങനെ ഭർത്താവിന്റെ വാക്കുകൾ അനുസരിച്ചുകൊണ്ട്, ഭർത്താവിന്റെ നിർദ്ദേശങ്ങൾ അനുസരിച്ചുകൊണ്ട് നടക്കൽ ഭാര്യയ്ക്ക് നിർബന്ധമാണ്, ഭാര്യയുടെ കടമയാണ് എന്ന് പറഞ്ഞ സ്ഥലത്ത് ചില സന്ദർഭങ്ങളിൽ ഭാര്യയ്ക്ക് ഭർത്താവിനോട് no പറയാനുള്ള അധികാരമുണ്ട്. നിങ്ങൾ ആ പറയുന്ന കാര്യം ഞാൻ ചെയ്യില്ല എന്ന് പറയാനുള്ള അർഹത ഭാര്യയ്ക്കുണ്ട്. അത് ഏത് സന്ദർഭത്തിലാണ്, എന്ത് കാര്യത്തിനാണ്? അത് ഞാൻ പറഞ്ഞു തരുന്നതിനേക്കാളും നല്ലത് അതിന് ഉത്തരവാദപ്പെട്ട, അതിന് അർഹതപ്പെട്ട ഉസ്താദുമാർ പറയുന്നതാണ്. നമുക്ക് ഉസ്താദിന്റെ വാക്കുകളിലേക്ക് പോകാം.
മുബാശറത്തുൻ ബൈന സുറത്തി വറുക്ബാ, അതേ മുട്ടുപൊക്കിളിന്റെ ഇടയിലുള്ള സ്ഥലത്ത് മെൻസസ് കാലത്ത്, നിഫാസിന്റെ കാലത്ത് ബന്ധം പുലർത്തുന്നത് ഹറാമാണ് എന്നല്ല, വൻകുറ്റമാണ്. അതില് ഭർത്താവ് പറഞ്ഞാൽ ഭാര്യ അനുസരിക്കേണ്ടതുണ്ടോ? ഇല്ല. ഭാര്യ പറഞ്ഞാൽ ഭർത്താവ് വിധേയപ്പെടേണ്ടതുണ്ടോ? ഇല്ല. തെറ്റായ ഒരു സംഗതിക്ക് ഒരു ഭർത്താവിനെയും ഒരു ഉമ്മയും അനുസരിക്കേണ്ടതില്ല. ബാബുൻ ലാ തുതിഉൽ മർഅതു സൗജഹാ ഫീ മാസിയാ, ഭർത്താവിന് കുറ്റകരമായ കാര്യങ്ങളിൽ ഭാര്യ അനുസരിക്കരുത് എന്ന് പറയുന്ന അധ്യായം സ്വഹീഹുൽ ബുഖാരിയിൽ കാണാം.
ഇവിടെ ഉസ്താദ് പറഞ്ഞത് കേട്ടോ, ഈ വിഷയത്തിനെ കുറിച്ച് ഒരു അധ്യായം തന്നെ ഉണ്ട് എന്ന്. ആയിട്ടില്ല, ഇനിയുമുണ്ട്, ഉസ്താദ് പറഞ്ഞു തീർക്കട്ടെ.
നല്ല മക്കനയിട്ട് ഹിജാബ് ഇട്ടിട്ടൊരു പെണ്ണ് പുറത്തിറങ്ങാൻ തുനിയുമ്പോ ഭർത്താവ് പറയുന്നു ഷാൾ ഇട്ടിട്ട് വന്നാൽ മതി, അതനുസരിക്കേണ്ടതില്ല. അങ്ങനെ അനുസരിക്കാത്തതിന് കുറ്റമുണ്ടോ? ഒരു കുറ്റവും ഒരു തെറ്റുമില്ല. അവൻ പറയുന്ന മോഡൽ അനുസരിച്ച് ചെത്തി മിനിക്കേണ്ടതുണ്ടോ? മിനിക്കേണ്ടതില്ല. അവന്റെ കൂട്ടുകാരോട് കിന്നാരം പറയാന് ഫോണ് തന്നിട്ട് നീ ഒന്ന് സംസാരിക്കൂന്ന് പറഞ്ഞാല് പെങ്ങളെ അരുത്, മിണ്ടിപ്പോകരുത്, സംസാരിക്കാൻ പാടില്ല.
നിനക്ക് മഹറമായ ആളുകളോട്, നിനക്ക് സംസാരിക്കാൻ കടപ്പെട്ട ആളുകളോടാണ് അവന്റെ കുടുംബത്തിൽ നിന്നും സംസാരിക്കേണ്ടത്. ഭർത്താവിന്റെ ജ്യേഷ്ഠൻ, ഭർത്താവിന്റെ അനുജൻ, ഭർത്താവിന്റെ കാണാനും സംസാരിക്കാനും തൊടാനും പറ്റാത്ത ബന്ധുക്കൾ, അവരോട് സമ്പർക്കം പുലർത്തുന്നതിനെ പറ്റി ചോദിച്ചപ്പോ തങ്ങൾ പറഞ്ഞില്ലേ, അത് അൽഹംബൂ, മരണമാണ് കേട്ടോ, മരണത്തിന് തുല്യമാണ്. എങ്ങാനും ഏതെങ്കിലും ആണിന്റെ മനസ്സിലോ ഏതെങ്കിലും പെണ്ണിന്റെ മനസ്സിലോ ഒരമിത താല്പര്യമോ ആഗ്രഹമോ സന്തോഷമോ ഏതെങ്കിലും രൂപത്തിലുള്ള ഒരു ചെറിയ ടച്ചിങ്ങോ ഉണ്ടായി തീർന്നാൽ കുടുംബജീവിതം തകരാന് മാത്രമല്ല, ജീവിതം അവസാനിക്കാൻ തന്നെ അത് കാരണമായി വരുമെന്ന നിലക്കാ തങ്ങൾ പറഞ്ഞത്. അൽ ഹംബു അൽ മൗതു. സൂക്ഷിക്കേണ്ടിടത്ത് മുഴുവനും സൂക്ഷിക്കേണ്ടതുണ്ട്. ഭർത്താവിന്റെ പെണ്ണിനെ അഥവാ ജ്യേഷ്ഠന്റെ ഭാര്യയെ അനുജൻ വാഹനത്തിൽ കൊണ്ടുപോയി അവന്റെ സ്വകാര്യ വാഹനത്തില് ജ്യേഷ്ഠന്റെ വീട്ടിലെത്തിക്കുന്നത്, അല്ലെങ്കിൽ പെണ്ണിന്റെ വീട്ടിലേക്ക് കൊണ്ടുപോയി ആക്കി കൊടുക്കുന്നത്, ഉസ്താദേ അതൊരു കാറിലല്ലേ, ഒരു യാത്രയിലല്ലേ എന്ന് പറഞ്ഞു ഒഴിഞ്ഞു മാറരുത്. ഏതെങ്കിലും ഒരു സംസാരമോ ഒരു പ്രത്യേക സമ്പർക്കമോ ഏതെങ്കിലും രൂപത്തിൽ ഇഷ്ടമായിട്ട് ആരെങ്കിലും കൽബിൽ തോന്നിയാൽ ഒരന്യ ആണും അന്യ പെണ്ണും ഒരു സ്ഥലത്ത് ഒരുമിച്ച് കൂടുമ്പോ മൂന്നാമനായി അവിടെ ഒരാൾ വരും. അത് ശൈത്താനാണെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. ആ ശൈത്താന് പ്രേരിപ്പിക്കാൻ എന്ത് ഉദ്ദേശിക്കുന്നുവോ ആ കാര്യങ്ങൾക്ക് മുഴുവനും സ്വാധീനം ചെലുത്തിയിട്ട് ബന്ധം വഷളാക്കി കളയും. ഉദാഹരണങ്ങളിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല.
എത്രത്തോളം ഗൗരവമുള്ള വിഷയമാണ് ഉസ്താദ് പറഞ്ഞത്. ഇന്ന് ആരാണ് ഇതൊക്കെ ശ്രദ്ധിക്കുന്നുള്ളത്? നമ്മുടെ നാടുകളിൽ സാധാരണ നടക്കുന്നുള്ളതല്ലേ. ഞാൻ ആ വിഷയത്തിലേക്ക് പോവുകയല്ല, അത് പറയുകയാണെങ്കിൽ ഒരുപാട് പറയാനുണ്ട്. ഞാൻ ഇവിടെ പറഞ്ഞു വന്നത്, ദീനിനെതിരായ, അള്ളാഹുവിന്റെ കൽപ്പനക്കെതിരായ കാര്യങ്ങൾ ആര് പറയുകയാണെങ്കിലും ആരും അനുസരിക്കേണ്ടതില്ല. അത് ഭർത്താവ് ഭാര്യയോട് പറയുകയാണെങ്കിലും ബാപ്പ മക്കളോട് പറയുകയാണെങ്കിലും ആരോട് പറയുകയാണെങ്കിലും ദീനിനെതിരായ കാര്യമാണോ ചെയ്യാൻ പാടില്ല, ചെയ്യാൻ കഴിയില്ല എന്ന് വായ തുറന്നു പറയണം. അള്ളാഹു താല നമ്മെ എല്ലാവരെയും നന്നാക്കി തെരുമാറാവട്ടെ. അള്ളാഹു താല ഇഷ്ടപ്പെട്ട അവന്റെ അടിമകളിൽ ഉൾപ്പെടുത്തി ദുനിയാവും ആഖിറവും വിജയിക്കുന്നവരുടെ കൂട്ടത്തിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ദുആ വസിയത്തോടുകൂടി അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.